ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചിന്നു റെഡിയായി ബാഗുമൊക്കെ ആയിട്ട് മുറിയിൽ നിന്ന് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ അവളുടെ കാല് വാതിൽപ്പടിയിൽ തട്ടുന്നുണ്ട്. അവൾ ആന്ന് വെക്കുമ്പോൾ അർച്ചന ഓടിച്ചെല്ലും. എന്ത് പറ്റി മോളേന്നും ചോദിച്ച് ചിന്നു പറയും, ഒന്നുമില്ല അമ്മേ, കാലൊന്ന് മുട്ടിയതാ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലാന്ന് പറയും. എന്നാൽ ശരി, ഞാൻ പോയിട്ട് വരാമെന്ന് ചിന്നു പറയും. അർച്ചന അവൾക്ക് ഉമ്മ കൊടുക്കുമ്പോൾ ചിന്നു തിരികെ ഉമ്മ കൊടുക്കും. സിറ്റൗട്ടിലേക്ക് വരുമ്പം അവളുടെ മാമന്മാരെല്ലാം അവിടെ നിൽപ്പുണ്ട്. മാമാന്ന് അവൾ വിളിക്കുമെങ്കിലും ആരും അവളെ മൈൻഡ് ചെയ്യത്തില്ല. ആ സമയം ഉണ്ണിമോള് വരും. ഉണ്ണിമോള് ചോദിക്കും, ചേച്ചി ചേച്ചി ഒറ്റയ്ക്കേ പോകുന്നുള്ളോ, ആൻറ്റിയമ്മ വരുന്നില്ലേ? ഇല്ലാന്ന് പറയും. ഞാൻ കൂടെ വരട്ടേന്ന് ചോദിക്കുമ്പോൾ ചിന്നു പറയും, മോളെ വേറൊരു ദിവസം കൊണ്ടുപോകാന്ന്. ഉണ്ണിമോളും ചിന്നുവിന് ഉമ്മയെല്ലാം കൊടുക്കും. ആ സമയം മഞ്ജുവും രമ്യയും കൂടി അങ്ങോട്ട് വരും. എല്ലാവരും ഒന്ന് നോക്കിയിട്ട് ചിന്നു മുറ്റത്തേക്ക് ഇറങ്ങും. വിജയശങ്കർ അന്നേരത്തേക്ക് വിളിക്കുന്നുണ്ട്, വാ മോളേന്നും പറഞ്ഞ്. ചിന്നു കാറിൻ്റെ അടുത്ത് എത്തുമ്പം വിജയശങ്കർ ബാഗ് വാങ്ങി കാറിലേക്ക് വെക്കും. ചിന്നു ആണെങ്കിൽ കാർ കയറാതെ നിൽക്കുക. ഈ അമ്മ ഇത് എവിടെയാണെന്ന് നോക്കി. വിജയശങ്കർ മോളെ കയറുന്നൊക്കെ പറയും. ചിന്നു നിരാശയോടെ കയറാൻ തുടങ്ങുമ്പോഴാണ് ചിന്നു അവിടെ നിൽക്കുന്നും പറഞ്ഞ് അർച്ചന അങ്ങോട്ട് വരുന്നത്. ഇനി ഇവൾ എന്തിനാ വരുന്നത് എന്ന രീതിയിലാണ് വിജയശങ്കർ നോക്കുന്നത്. അർച്ചന ചിന്നുവിൻ്റെ അടുത്ത് വന്ന് അവളുടെ കയ്യിൽ ഒരു മെഡിസിൻ്റെ കുപ്പി കൊടുത്തിട്ട് പറയും, മോള് ഈ മരുന്നെടുക്കാൻ മറന്നു, മരുന്നെല്ലാം സമയത്ത് കഴിക്കണമെന്ന് പറയും, കഴിക്കാന്ന് പറയും. അങ്ങനെ ചിന്നു കാറിലോട്ട് കയറും. കാറ് ആ പടി കടന്ന് പോകുന്നവരെ ചിന്നു അർച്ചനയെ നോക്കി കൈവീശി കാണിക്കുന്നുണ്ട്. അർച്ചനയും കൈവീശി കാണിക്കും. കാറ് പോയി കഴിയുമ്പം അർച്ചന ആകെ തകർന്ന ഒരവസ്ഥയിലാവും. അവളുടെ മുഖമൊക്കെ മാറും. അന്നേരത്തേക്ക് അവളുടെ അനിയന്മാരെല്ലാം അകത്തേക്ക് കയറി പോയിട്ടുണ്ട്. എല്ലാവർക്കും നല്ല ദേഷ്യമായിട്ടുണ്ട്. മഞ്ജു ഈ വിവരം ചൂടോടെ തന്നെ ചന്ദ്രലേഖയെ വിളിച്ചറിയിക്കുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ ചന്ദ്രലേഖയ്ക്കും ദേഷ്യമാണ്. അവർ പറയുന്നുണ്ട്, ഇത്രയും വേഗം വിജയേട്ടൻ അവളെയും കൂട്ടി ഇങ്ങോട്ട് വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അവളെ ഏതെങ്കിലും ഹോട്ടലിലോ ഹോസ്റ്റലിലോ വല്ല ആക്കിയാൽ മതിയായിരുന്നു, ഇങ്ങോട്ട് കൊണ്ടുവരണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. മഞ്ജു ആണെങ്കിൽ അർച്ചന വിജയശങ്കറിനെ കണ്ണു പൊത്തിച്ചെന്ന് പിടിച്ച കാര്യമൊക്കെ കുറച്ച് എരിവും പുളിയും ചേർത്താ പറയുന്നത്. അർച്ചന ചേച്ചി വിജയേട്ടനെ കെട്ടിപ്പിടിച്ചു എന്ന രീതിയിലൊക്കെ എല്ലാം കേൾക്കുമ്പം ചന്ദ്രലേഖയ്ക്ക് വീണ്ടും ദേഷ്യം കൂടത്തേ ഉള്ളൂ. ചന്ദ്രലേഖ പറയും, പിതാവും പുത്രിയും കൂടി ഇങ്ങോട്ട് വരട്ടെ, അവൾക്ക് വേണ്ടതൊക്കെ എൻ്റെ മോൾ ഇവിടെ ഒരുക്കി വെച്ചോളും. അവളുടെ കൂടെ വിജയേട്ടനും ഉണ്ടായിപ്പോയി, ഇല്ലെങ്കിൽ ഈ യാത്ര അവളുടെ അന്ത്യയാത്രയാക്കിയേനെ. മഞ്ജു മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ദൈവമേ ഇവര് വിജയേട്ടനെ ഇല്ലാതാക്കുവോ? ചന്ദ്രലേഖ ദേഷ്യത്തോടെ ഫോൺ വെക്കുമ്പം മഞ്ജു പറയുന്നുണ്ട്, ഈശ്വര എന്തൊക്കെയാണേലും ശരി, അവൾ ഒരിക്കലും ഇനി ഇങ്ങോട്ട് തിരികെ വരല്ലേ എന്ന്. അങ്ങനെ വിജയശങ്കറും ചിന്നുവും കൂടി വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. ചന്ദ്രലേഖ മുകളിൽ നിന്ന് ഈ കാഴ്ച കാണും. കാറിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞ് ചിന്നു ആദ്യം ചെല്ലുന്നത് കിളിക്കൂട്ടിലേക്കാണ്. വിജയശങ്കർ പറയും, കുറച്ചും കൂടി കിളികളെയൊക്കെ വാങ്ങണം, മോളിങ് വാന്ന് പറയും. അങ്ങനെ അവളെയും കൂട്ടി അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് വിജയശങ്കറിനൊരു ഫോൺ കോൾ വരുന്നത്. മോള് ചെല്ലുന്നു പറഞ്ഞ് വിജയശങ്കർ ഫോണുമായിട്ട് മാറി നിൽക്കും. അവൾ അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ ആര്യ വന്ന് വാതിലിന് തടസ്സം നിൽക്കും. മോളേന്ന് ചിന്നു വിളിക്കുമ്പോൾ ആര്യ പറയും, ഞാൻ ആരുടെ മോളൊന്നുമല്ല, എനിക്കൊരു പേരുണ്ട് ആര്യ, അത് വിളിച്ചാൽ മതി, എന്തിനാ ഇങ്ങോട്ട് വന്നത്? ചിന്നു പറയും, അച്ഛൻ വിളിച്ചിട്ടാ ഞാൻ വന്നത്. ആര്യ പറയുന്നുണ്ട്, അതെ എൻ്റെ അച്ഛനാ, നിന്റെ അമ്മയുടെ ആദ്യ ഭർത്താവ്, അത്രേ ഉള്ളൂ, അല്ലാതെ അച്ഛന്നൊന്നും കൂടുതൽ വിളിച്ച് ബന്ധം കാണിക്കാൻ നിൽക്കണ്ട. ഇവിടെ അച്ഛൻ മാത്രമല്ല ഉള്ളത്, ഞങ്ങളെല്ലാവരും താമസിക്കുന്നുണ്ട്, ഞാൻ സമ്മതിച്ചിട്ട് മാത്രം നീ അകത്തേക്ക് കയറിയാൽ മതി.
ചിന്നു ചോദിക്കും, എന്താ മോളെ ഇത്? ആര്യ പറയും, പറഞ്ഞു എന്നെ മോളെന്ന് വിളിക്കരുതെന്ന്. ചിന്നു പറയും, ആര്യയെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നും അല്ല കരുതിയത്, ഞാനിവിടെ സ്ഥിരതാമസത്തിനൊന്നും വന്നതല്ല. ആര്യ പറയും, സ്ഥിരതാമസത്തിനാണെങ്കിലും അല്ലെങ്കിലും ശരി, എൻ്റെ അനുവാദം ഇല്ലാതെ അകത്തേക്ക് കയറാൻ പറ്റില്ല. ആ സമയം വിമലയും രുക്കും കൂടി അങ്ങോട്ട് വരും. ആ ചിന്നുമോളെ വാന്നും പറഞ്ഞ് അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകാൻ രുക്കു ശ്രമിക്കും. എന്നാൽ ആര്യ തടയുക തന്നെ ചെയ്യും. ആര്യ പറയും, ഇവളെ ഇങ്ങോട്ട് കയറ്റാൻ പറ്റില്ല എന്ന്. വിമലെ രുക്കും ചോദിക്കുന്നുണ്ട്, എന്താ ഇത്, നല്ല കുട്ടികൾ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? ആര്യ പറയും, ഞാൻ നല്ല കുട്ടിയല്ല. അവര് പറയും, ഇത് നിന്റെ ചേച്ചിയല്ലേ, ചിന്നു ഇങ്ങോട്ട് കേറിക്കോട്ടെ. ആര്യ പറയും, ചേച്ചിയായിട്ട് ഞാൻ അംഗീകരിച്ചിട്ടൊന്നുമില്ല. ഇവരുടെ സംസാരം കേട്ട് വിജയശങ്കർ അങ്ങോട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ വിളിക്കാന്നും പറഞ്ഞ് കോള് കട്ട് ചെയ്ത് വിജയശങ്കർ അവരുടെ അടുത്തേക്ക് ചെല്ലും. എന്നിട്ട് ചോദിക്കും, എന്താ ചിന്നു ഇതുവരെ അകത്തേക്ക് കയറിയില്ലേ? ആര്യ പറയും, അതിന് ഞാൻ സമ്മതിച്ചിട്ട് വേണ്ടേ അകത്തേക്ക് കയറാൻ. ആര്യയെന്ന് ദേഷ്യത്തോടെ വിജയശങ്കർ വിളിക്കുമ്പം അവള് പറയുന്നുണ്ട്, ചിന്നു വരുന്ന ഇഷ്ടമല്ലെന്ന് ഞാൻ പല തവണ പറഞ്ഞിട്ടുള്ളതാ, എന്നിട്ടും എന്തിനാ വിളിച്ചോണ്ട് വന്നത്? വിജയശങ്കർ പറയും, ചിന്നു എന്റെ മകളാ. ആര്യ പറയും, ഞാനും ആരോമലും ആ അച്ഛൻ്റെ മക്കള്, വേറെ ആരും അല്ല, വേറെ ആർക്കും ആ സ്ഥാനം ഞാൻ വിട്ടുകൊടുക്കില്ല. രുക്കു ആര്യമോളെന്ന് വിളിക്കുമ്പോൾ ആര്യ പറയുന്നുണ്ട്, എനിക്കൊന്നും കേക്കണ്ട, ചിന്മയെ വീട്ടിനകത്ത് കയറിയാ ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോകും. ആര്യന്ന് വിജയശങ്കർ വിളിക്കുമ്പോൾ അവള് പറയും, അതിലൊരു മാറ്റവും ഇല്ല. വിജയശങ്കർ പറയും, ഇത് നിർബന്ധ ബുദ്ധിയാ, ഇത് അംഗീകരിച്ചു തരാൻ പറ്റില്ല. എന്നെ പോലെ ചിന്മയും എൻ്റെ മകളാ, അവൾക്ക് ഈ വീട്ടിൽ താമസിക്കാനുള്ള അവകാശമുണ്ട്, അതാരും അംഗീകരിച്ചു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ചിന്നു വാ മോളെന്ന് പറഞ്ഞ് വിജയശങ്കർ ചിന്നുവിനെയും കൂട്ടി അകത്തേക്ക് കയറാൻ തുടങ്ങുമ്പം ചിന്നു അയാളെ തടയുന്നുണ്ട്. വേണ്ട അച്ഛാ, ഞാൻ വരുന്നത് ആർക്കും ഇഷ്ടമല്ലെങ്കിൽ ഒരു വഴക്ക് വേണ്ട, ഞാൻ തിരികെ പൊക്കോളാം. വിജയശങ്കർ പറയും, വന്ന് കയറുന്നതിന് മുമ്പ് തിരിച്ചു പോകാനല്ല ഞാൻ നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഇങ്ങോട്ട് വാന്നും പറഞ്ഞു ചിന്നുവിനെ കൂട്ടി വീണ്ടും അകത്തേക്ക് കയറാൻ ശ്രമിക്കുമ്പം ആര്യ വീണ്ടും അവർക്കൊരു തടസ്സമായിട്ട് തന്നെ നിൽക്കും. മാറി നിൽക്കുന്ന ദേഷ്യത്തോടെ വിജയശങ്കർ പറയുമ്പം ഇല്ലാന്ന് തന്നെ ആര്യ പറയും. വിമലെ രുക്കുമൊക്കെ പറയുന്നുണ്ട്, വലിയേട്ടൻ പറയുന്നത് അനുസരിക്കും മോളേന്ന്. ആര്യ അവരോടും പറയും, ഇല്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ, വഴി മാറില്ലെന്ന് ഉറപ്പാണോ? വിജയശങ്കർ ചോദിക്കുമ്പം അതേന്ന് തന്നെ ആര്യ പറയും. അയാൾ പറയും, എന്നാ ചിന്മയി മടങ്ങിപ്പോകും. അത് കേൾക്കുമ്പോൾ ചിന്നുവിനും ഒരു ചെറിയ ചിരിയൊക്കെ വരുന്നുണ്ട്. എന്നാൽ വിജയശങ്കർ പിന്നെ പറയുന്നത് ചിന്നുവിൻ്റെ കൂടെ ഞാനും പോകുമെന്നാണ്. അത് കേൾക്കുമ്പോൾ ആര്യക്കൊരു ഞെട്ടലാണ്. ചിന്നുവിനും അങ്ങനെ തന്നെ, ചിന്നുവിനൊപ്പം ഞാനും പടിയിറങ്ങും, പിന്നെ ഇങ്ങോട്ട് ഒരു തിരിച്ചു വരവ് ഉണ്ടാവില്ല. രുക്കു പറയുന്നുണ്ട്, ആര്യയെ നീ മാറ്. ആര്യ പിന്നെ അനങ്ങാതെ നിൽക്കുന്ന കണ്ട് വിജയശങ്കർ ചിന്നുവിൻ്റെ കൈ പിടിക്കുന്നുണ്ട്, മോൾ ഇങ്ങ് വാന്ന് പറയും. അവള് പറയുന്നുണ്ട്, വേണ്ട അച്ഛാ, ഞാൻ തനിച്ചു പൊക്കോളാം. വിജയശങ്കർ പറയും, വരാൻ പറഞ്ഞ വന്നാ മതി എന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ആര്യ മുന്നോട്ട് വന്ന് പറയും, വേണ്ട, ആരും പോവണ്ട. അത് കേട്ട് വിജയശങ്കറും ചിന്നു അവിടെ തന്നെ നിൽക്കും. രുക്കു ചിന്നുവിനെ വന്ന് കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട് അകത്തേക്ക്. വിമല ബാഗും വാങ്ങും. ആര്യ ഒന്ന് നോക്കി വിജയശങ്കറും അകത്തേക്ക് കയറിപ്പോകും. ആര്യക്ക് നല്ല ദേഷ്യമാവുന്നുണ്ട്. മുകുന്ദൻ അർച്ചനയോട് പറയുന്നുണ്ട്, വിജയശങ്കർ കാണിച്ചത് ഗുണ്ടായിസാ ചേച്ചി, ചേച്ചി തടഞ്ഞുകൊണ്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അച്ചു പറയും, ചേച്ചി ഒന്ന് മൂളിയാ മതി, ഞാൻ ഇപ്പം പോയി ചിന്നുവിനെ വിളിച്ചോണ്ട് വരാം. അർച്ചന മിണ്ടാതെ നിൽക്കുന്നുണ്ട്. മുകുന്ദൻ ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്താ ഒന്നും മിണ്ടാത്തത്? അവള് ചോദിക്കും, നിങ്ങൾക്കിപ്പം എന്താ വേണ്ടത്? ചിന്നുവിനെ തിരികെ കൊണ്ടുവരണം. അതിന് മൂന്ന് പേർക്കും കൂടി ചന്ദ്രകാന്തത്തിലേക്ക് പോകണമെന്നാണോ? അച്ചു പറയും, ചേച്ചി ഏട്ടന്മാരൊന്നും വേണ്ട, ഞാൻ തനിയെ പൊക്കോളാം.
അർച്ചന പറയും, തനിച്ചും പോവണ്ട, മൂന്ന് പേരും കൂടിയും പോവണ്ട. മുകുന്ദൻ പറയും, ചിന്നുവിന് മരുന്നൊക്കെ കൊടുത്തയക്കുന്ന കണ്ടല്ലോ, അവളിങ്ങോട്ട് വരണ്ടെന്നാണോ ചേച്ചി പറയുന്നത്? അർച്ചന പറയും, ഒരു നേരം പോലും മുടങ്ങാൻ പറ്റാത്ത മരുന്നാ ഞാൻ കൊടുത്തയച്ചത്. മോള് പോയതിൽ ഏറ്റവും കൂടുതൽ വിഷമം എനിക്കാന്ന് ഞാൻ നിങ്ങൾക്ക് പ്രത്യേകം പറഞ്ഞു തരണോ? ഉടനെ ചാടിക്കേറി പ്രശ്നത്തിന് പോവണ്ട എന്നൊരു നിലപാട് ഞാൻ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണമുണ്ട്. നിയമപരമായിട്ടാ അയാൾ മോളെ കൂടെ കൊണ്ടുപോയത്. പോലീസിനെ കൂടെ കൂട്ടിയത് ബുദ്ധിപൂർവമായ ഒരു നീക്കവാ. നമ്മൾ തടഞ്ഞ അയാൾ കോടതിയിൽ പരാതി കൊടുക്കും, നമ്മൾ ചിന്നുവിനെ തടഞ്ഞു വെച്ചു എന്നും പറഞ്ഞ് സാക്ഷികളായി പോലീസും ഉണ്ട്. ഈ ഒരു കാര്യം സൂചിപ്പിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കോടതി തന്നെ പറഞ്ഞിരിക്കും ചിന്നു ഇനി എല്ലാ കാലവും ചന്ദ്രകാന്തത്തിൽ തന്നെ നിൽക്കട്ടെ എന്ന്. അത് മനസ്സിൽ കണ്ട ഞാൻ ഒതുങ്ങി മാറി നിന്നത്. ഇന്നത്തെ ചൂടൊന്ന് മാറട്ടെ, നമുക്ക് നോക്കാം. പക്ഷെ അനിയന്മാർക്ക് അതങ്ങ് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. അച്ഛൻ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഞാൻ പോയി ചിന്നുമോളെ കൊണ്ടുവരും, അയാൾ അത്രയ്ക്കങ്ങ് മിടുക്കനാവണ്ട. ആര്യ ബാഗ് പാക്ക് ചെയ്യുന്ന കണ്ടോണ്ടാണ് ചന്ദ്രലേഖ മോളേന്ന് വിളിച്ചു വരുന്നത്. ആര്യ പറയുന്നുണ്ട്, ഞാൻ പോവെന്ന് പറഞ്ഞിട്ട് ആർക്കും ഒരു വിലയില്ലായിരുന്നല്ലോ, വെറുതെ പറയുമെന്നല്ലേ വിചാരിച്ചുകൊണ്ടിരുന്നത്. ഇനി ഈ വീട്ടിൽ ഒരു നിമിഷം പോലും ഞാൻ നിൽക്കില്ല. ചന്ദ്രലേഖ പറയും, ഞാൻ പറയുന്നത് മോളൊന്ന് കേക്ക്. ആര്യ പറയും, ഞാൻ പറയുന്നൊന്നും അമ്മ കേൾക്കുന്നില്ലല്ലോ. ചന്ദ്രലേഖ പറയും, അതിന് ഞാനാണോ, നിന്റെ അച്ഛനല്ലേ ആ പെണ്ണിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്? അമ്മ അത് തടയണായിരുന്നു എന്ന് ആര്യ പറയുമ്പം ചന്ദ്രലേഖ പറയുന്നുണ്ട്, ഓർക്കാപ്പുറത്ത് പോയി അവളെ ഇങ്ങ് കൂട്ടിക്കൊണ്ട് വരുമെന്ന് ഞാൻ വിചാരിച്ചോ? ഇന്നല്ലെങ്കിൽ നാളെ ഇത് സംഭവിക്കുമെന്ന് ഞാൻ മുന്നറിയിപ്പ് തന്നതല്ലേ, അന്നേരം നോക്കാം വരട്ടെ എന്നൊക്കെ പറഞ്ഞിരുന്നത് അമ്മ തന്നെയല്ലേ? പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചു. ചിന്മയി വന്നു. ഇനി ഒരു എക്സ്ക്യൂസും എനിക്ക് കേൾക്കണ്ട. ഹോസ്റ്റലിലൊന്ന് വിളിച്ചു പറയോ ഞാൻ അങ്ങോട്ട് ചെല്ലുന്ന കാര്യം, അല്ലെങ്കിൽ പേരൻസ് ഇല്ലാതെ എന്തിനാ എന്താ വന്നതെന്ന് ചോദിച്ച് അവിടെ ചോദ്യം ചെയ്യലുണ്ടാവും. അതേപോലെ ഹോസ്റ്റൽ ഫീസ് കൊടുക്കാൻ ഇവിടെ ആരുടെയെങ്കിലും കൈ ക്യാഷ് ഉണ്ടാവോ, അതോ അതിന് ഞാൻ ഇനി ആരോടെങ്കിലും തെണ്ടണോ? ചന്ദ്രലേഖ ചോദിക്കും, നീ പോകാൻ തന്നെ തീരുമാനിച്ചോ? ആര്യ പറയും, അതല്ല ഇത്രയും നേരം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ചന്ദ്രലേഖ പറയും, എന്നാ പിന്നെ നീ ചെല്ല്, ഞാൻ ഹോസ്റ്റൽ വാർഡനെ വിളിച്ച് പറഞ്ഞോളാം, അവര് നിന്നോടൊന്നും ചോദിക്കാനും പോകുന്നില്ല. പക്ഷെ ഒരു കാര്യം, വാശിയുടെ പേരിൽ ആര്യ ഈ കാണിക്കുന്നത് മണ്ടത്തരല്ല, മഹാവിഡ്ഢിത്താണ്. ആര്യ പറയും, ചിന്മയുള്ള ഈ വീട്ടിൽ നിന്നാലാ ഞാൻ ഫൂളാവുന്നത്, അച്ഛൻ അവളെ രാജകുമാരിയെ പോലെ വാഴിക്കുന്നത് കാണാൻ എനിക്ക് പറ്റില്ല. ചന്ദ്രലേഖ പറയും, നീ പോയാലായിരിക്കും നിന്റെ സ്ഥാനത്ത് രാജകുമാരിയെ പോലെ അവൾ ഇരിക്കാൻ പോകുന്നത്. എല്ലാം അവക്ക് കൊടുത്ത് ഇട്ടെറിഞ്ഞു പോകുന്നത് ബുദ്ധിയാന്ന് എന്റെ മോക്ക് തോന്നുന്നുണ്ടോ? അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.